ഇതിന് നൂറിലൊരു സാധനം മാത്രമേ അറിഞ്ഞുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്തു വരും.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആര് ജയിക്കുമെന്ന് ആരായിരിക്കും ജയിക്കുക?
എൻ്റെ പൊന്ന് ബ്രോ, എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ, ഞാൻ പറയാം, നിലവിൽ എൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിൻ്റെ മുൻ കണ്ടസ്റ്റൻസ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് പേര് പറഞ്ഞ ശരിയല്ല, ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു സാധനം നിങ്ങൾക്ക് നല്ല ഹിറ്റ് തരാം. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്നതിൻ്റെ പല വോയിസ് ക്ലിപ്പുകളും പുറത്ത് വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും. ഇത് ഇത് ഇതിൽ കൂടെ ഞാൻ പറയണല്ലോ, അതായത് ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആരാന്ന് ഞാൻ പറയുന്നില്ല.
അപ്പം അങ്ങനെയാണ്
ബാനിജ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ സീസണിലോ അതിന് മുമ്പ് സീസണിലൊക്കെ ആയിട്ട് പുറത്താക്കിയ പലരും ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്ലിപ്പുകൾ പലതും പുറത്ത് പലരും കൈ കിട്ടിയിട്ടുണ്ട്. അത് പലരും പലരും ഹൈ മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഈ ഇത് കഴിയുമ്പോൾ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പല നിങ്ങൾ നോക്കിയാൽ മതി, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പലരും ഈ ക്ലിപ്പുകളായിട്ട് വരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഹിന്റ് ഞാനിപ്പോൾ തന്നു എന്ന് കരുതിയാൽ മതി. അന്നേരം പലതും വ്യക്തമാവും നിങ്ങൾക്ക്.
അങ്ങനെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ബിഗ്